സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് KSEB നൽകിയ താരിഫ് പെറ്റീഷനിൽ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ നടത്തിയ തെളിവെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. ഇനി വൈദ്യുതി ബില്ല് വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനമാണ് വരാൻ പോകുന്നത്. KSEB നൽകിയിരിക്കുന്ന പെറ്റീഷൻ അതേപടി അംഗീകരിക്കാനുള്ള സാധ്യത കുറവാണ്. തെളിവെടുപ്പ് വളരെ വിശദമായിട്ടാണ് കേട്ടത്. ഉപഭോക്താക്കളുടെയും അതോടൊപ്പം തന്നെ KSEBയുടെ നിർദ്ദേശമൊക്കെ വളരെ ഗൗരവത്തോടു കൂടിയിട്ടാണ് കമ്മീഷൻ പരിശോധിച്ചു വരുന്നത്. ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ കാലാകാലങ്ങളിൽ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കാതെ പുറത്തുനിന്ന് ഉയർന്ന വില കൊടുത്ത് വൈദ്യുതി വാങ്ങുന്നതിൻ്റെ ഭാരം ബില്ലിൽ അടിച്ചേൽപ്പിക്കുന്നത് തീർത്തും ശരിയല്ല എന്നുള്ളതാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവും ഉയരുന്നുണ്ട്. മുൻകാലങ്ങളിലൊന്നും ഇത്തരം തെളിവെടുപ്പുകളിൽ ആളുകൾ അത്ര ശക്തമായി വരാറുണ്ടായിരുന്നില്ല. എന്നാൽ നാലിടങ്ങളിലായി നടന്ന തെളിവെടുപ്പിൽ വലിയ ജനപങ്കാളിത്തവും ജനരോക്ഷവുമാണ് ഉയർന്നത്. 2024-25 വർഷം യൂണിറ്റിന് 30.19 പൈസയുടെ വർധനവാണ് KSEB ആവശ്യപ്പെട്ടിട്ടുള്ളത്. കൂടാതെ സമ്മർ താരിഫായി ജനുവരി മുതൽ മെയ് വരെയുള്ള കാലയളവിൽ 10 പൈസ അധികവും ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ യൂണിറ്റിന് പരമാവധി 20 പൈസയിലധികം വർദ്ധിപ്പിക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. സമ്മർ താരിഫ് നിർദ്ദേശം താരിഫ് പെറ്റീഷൻ KSEB ഉൾപ്പെടുത്തിയത് വേനൽക്കാലത്തെ അധിക വൈദ്യുതി ഉപയോഗവും അതിൻ്റെ ബാധ്യതയും കമ്മീഷന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ കൂടിയാണ്. സമ്മർ താരിഫ് അംഗീകരിക്കാനുള്ള സാധ്യത കുറവാണ് എന്ന് KSEBക്ക് തന്നെ അറിയാം. എങ്കിലും യൂണിറ്റിന് 20 പൈസയിൽ കുറയാത്ത ഒരു വർധനവാണ് KSEBയും പ്രതീക്ഷിക്കുന്നത്. ഇലക്ട്രിസിറ്റി ആക്ടിലെ സെക്ഷൻ 64 പ്രകാരം നിരക്ക് പരിഷ്കരിക്കാനുള്ള അപേക്ഷ ലഭിച്ച് 120 ദിവസത്തിനകം തെളിവെടുപ്പുകൾ പൂർത്തിയാക്കി അന്തിമ തീരുമാനമെടുക്കണമെന്നാണ് വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ഓഗസ്റ്റ് 2-നാണ് KSEB അപേക്ഷ നൽകിയത്. ഇതോടെ കമ്മീഷൻ തെളിവെടുപ്പും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി വർധനവിന്റെ കാലമാണ് വരാൻ പോകുന്നത്. യൂണിറ്റിന് 20 പൈസ വരെയുള്ള വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ KSEB ആവശ്യപ്പെട്ടത് യൂണിറ്റിന് 30 പൈസയും അതോടൊപ്പം തന്നെ ജനുവരി മുതൽ മെയ് വരെയുള്ള അധിക വൈദ്യുതി ഉപയോഗിക്കുന്ന സമയത്ത് 10 പൈസ കൂടി അധികരിപ്പിച്ച് ഒരു 40 പൈസയാണ് KSEB യൂണിറ്റിന് ഈ കാലയളവിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വൈദ്യുതി ബില്ലിങ്ങിലും കാര്യമായ മാറ്റം വരുത്തുന്നതിനെക്കുറിച്ച് KSEB പരിശോധിക്കുന്നുണ്ട്. അതായത് പ്രതിമാസ റീഡിങ്ങിലേക്ക് മാറുക, ബ്ലൂടൂത്ത് കണക്ഷൻ വഴി വൈദ്യുതി ബില്ല് കൃത്യമായി ഉപഭോക്താക്കൾക്ക് തന്നെ അറിയാവുന്ന തരത്തിലേക്ക് സാഹചര്യങ്ങൾ സാങ്കേതിക വിദ്യയിൽ മാറ്റം വരുത്തുക, അങ്ങനെയുള്ള കാര്യമൊക്കെയാണ് KSEB ഇപ്പോൾ പഠന വിധേയമാക്കുന്നത്. ചെന്നൈയിലെത്തിയിട്ടാണ് ഇതിൻ്റെ കാര്യങ്ങൾ പഠിക്കുന്നത്. ഇത് വിശദമായി പഠിച്ച് വരുന്ന കാലങ്ങളിൽ തന്നെ ഇത്തരം മാറ്റങ്ങൾ കൂടി, അതായത് ഇപ്പോൾ 2 മാസത്തേക്കാണ് വൈദ്യുതി ബില്ല് വരുന്നത്. ഇത് താരിഫിലൊക്കെ കാര്യമായ മാറ്റം വരുത്തുന്നുണ്ട്. വൈദ്യുതി ബില്ലിലും കാര്യമായ വർധനവിന് ഇത് കാരണമാകുന്നുണ്ട്. എന്നാൽ പ്രതിമാസ റീഡിങ്ങിലേക്ക് മാറുക എന്നുള്ളത് ചെലവ് കൂട്ടുന്നുണ്ട്. എന്നാൽ അത് സെൽഫ് റീഡിംഗ് എടുക്കുന്ന സാഹചര്യത്തിലേക്ക് മാറുമ്പോൾ സ്വാഭാവികമായിട്ടും അത് പ്രയാസമുണ്ടാകില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് KSEB റീഡിങ്ങും അതോടൊപ്പം തന്നെ വൈദ്യുതി ബില്ലിൽ വരുന്ന കാര്യമായ മാറ്റങ്ങളെക്കുറിച്ചാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിനെല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.